പത്തും പന്ത്രണ്ടും കൊല്ലം മിനിമം കേരളത്തിലുള്ള ഒരു ആൾ എന്തായാലും സ്കൂളിൽ പോയിട്ടുണ്ടാകും, അതായത് ഈ ഒരു ജനറേഷനിൽ. അപ്പം നമ്മുടെ സ്വഭാവം ഇങ്ങനെയായി. അവിടെ ആരും പഠിപ്പിക്കുന്നില്ല, കാശുണ്ടാക്കണം, അതേപോലെ ബിസിനസ് ചെയ്യണം. വിദ്യാഭ്യാസം എന്ന് പറയുന്ന സംഭവം ഒരേ ഒരു ശതമാനം ആളുകൾക്ക് മാത്രം പോരെ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. തൊണ്ണൂറ്റെട്ട് ശതമാനം അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ ചുറ്റുപാടുമുള്ളത്. അതേപോലെ ഞാനും. വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ കുറച്ച് പേർക്ക് മാത്രം അത് പഠിച്ച് വിഴുങ്ങി ഛർദ്ദിച്ച് അതേപോലെ സെറ്റ് ചെയ്ത് ജോലിക്ക്, സർക്കാർ ജോലിക്കൊക്കെ കയറാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. അപ്പം ബാക്കി ഈ തൊണ്ണൂറ്റെട്ട് ശതമാനം ആൾക്കാർ ചെറുപ്രായത്തിൽ തന്നെ ഏതെങ്കിലും ജോലി ബിസിനസ് ചെയ്ത് സെറ്റായ പോയാൽ പോരായിരുന്നോ? ഈ ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം വെറുതെ കളയണമായിരുന്നോ? അപ്പം അങ്ങനൊരു നിയമം ഇവിടെ വരണം. ബാലവേല എന്നുള്ള സംഭവം ചെയ്താൽ കുറ്റമാണ്, മാതാപിതാക്കളെ പൊക്കിയെടുത്ത് ആ അകത്താക്കും, അങ്ങനെ കുറേ സംഭവം. അതെല്ലാം മാറിയിട്ട് താല്പര്യമുള്ളവർക്ക് നിർബന്ധിച്ച് കുട്ടികളെ നിർബന്ധിച്ച് കുട്ടികളെ ജോലി ചെയ്യിപ്പിച്ച് കഠിന ജോലി ചെയ്യിപ്പിക്കുന്നതല്ല. അല്ലാതെ എന്തോരം സംഭവങ്ങളുണ്ട്. ഒന്ന് ഈ പഠിക്കാൻ പോകാൻ കഴിവില്ലാത്ത പിള്ളേരെ, അതിന് താല്പര്യമില്ലാത്ത കുട്ടികളെയൊക്കെ ഇതേപോലെ വേറെ എവിടെയെങ്കിലും ബിസിനസ്സോ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയാസിലോ ഒക്കെ കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് അല്ലേ എന്തെങ്കിലും ജോലി ചെയ്ത് അങ്ങനെ സെറ്റാക്കിയാൽ പോരെ. ഏകദേശം രണ്ട് ശതമാനം ആൾക്കാർക്ക് മാത്രമേ പഠിച്ചിട്ട് ജോലി കാര്യങ്ങൾ കിട്ടുന്നുള്ളൂ. ബാക്കി ഇത്രയും പേർക്ക് പതിനാല് കൊല്ലം പതിനഞ്ച് കൊല്ലം പഠിത്തത്തിന് വേണ്ടിയിട്ട് സമയം വേസ്റ്റാവുകയാണ്. അപ്പം ഞാനും ഈ കൂട്ടത്തിലുള്ളതാണ്. നമ്മൾ പഠിക്കാൻ പോയി പഠിച്ച് വിഴുങ്ങി ഇതാക്കി ഉള്ള കഴിവില്ല. അപ്പോൾ പഠിത്തത്തോടനുബന്ധിച്ചുള്ള ജോലിയല്ല ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ആലോചിക്കുകയാണ്, എന്തിനാണ് ഇത്രയും വർഷം പോയിരുന്ന് പഠിച്ചത്? അന്ന് ഒന്ന് അത്രയും ചെറിയ പ്രായത്തിൽ എന്തെങ്കിലും ജോലി ബിസിനസ് കാര്യം ചെയ്ത് സെറ്റാക്കിയേനെ, പൈസ കാര്യങ്ങൾ വന്നേനെ. പക്ഷേ പഠിക്കാൻ പോകുന്നത് നല്ലതാണ്. ഈ ഒരു പാലുണ്ണി മൈൻഡും അതേപോലെ മറ്റൊന്നിനും കണ്ട് റിയാക്ട് ചെയ്യാതെ ഒക്കെ ഇരിക്കാനുള്ള സാധനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ സ്വാതന്ത്ര്യം കിട്ടി, പക്ഷേ എല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യം കിട്ടിയോ? എല്ലാത്തിനൂടായിട്ടുള്ള സ്വാതന്ത്ര്യം ഉണ്ടോ നമുക്ക്? അപ്പം ഈ ഇത് പറയുന്നത് കുറച്ച് പേർക്കേ മനസ്സിലാവുള്ളൂ. അത് കുറച്ച് കണ്ടമാനം റിയാലിറ്റി ചിന്തിച്ച് കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ, മനസ്സിലായോ? അല്ലാതെ അതിനങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പം ചെറിയൊരു കാര്യം പറഞ്ഞതാണ്. ആർക്കെങ്കിലും ഹെർട്ടായെങ്കിൽ ക്ഷമിക്കുക. ഞാൻ നിങ്ങളൊരു തമാശയായിട്ട് മാത്രം കണ്ടാൽ മതി. ഓക്കെ.